മലയാള സിനിമ പ്രേക്ഷകർ ഒന്നാകെ കാത്തിരിക്കുന്ന സിനിമയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിലെത്തുന്ന Mohanlal നായകനായ Malaikottai Vaaliban. വാലിബൻ ജനുവരി 25-നാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ചിത്രത്തിന്റെ പ്രമോഷനായി വിവിധ പരിപാടികളാണ് അണിയറ പ്രവർത്തകർ ഒരുക്കിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി Mohanlal സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചൊരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലാണ്. ചിത്രം റിലീസിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ പ്രേക്ഷകരെ വാലിബൻ ചാലഞ്ചിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടാണ് Mohanlal ഈ വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. ഈ വെല്ലുവിളി ഏറ്റെടുക്കുമോ എന്ന അടിക്കുറിപ്പോടെ വാലിബന് വേണ്ടി ജിമ്മിൽ ചെയ്ത പരിശീലനത്തിന്റെ വീഡിയോ ഉൾപ്പെടുത്തി Mohanlal തന്നെയാണ് ചാലഞ്ച് വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. ഒരു ഡൗൾ കേബിൾ മെഷീനിൽ Mohanlal വ്യായാമം ചെയ്യുന്ന രംഗമാണ് വീഡിയോയിലുള്ളത്. ലാലേട്ടന്റെ ഈ വെല്ലുവിളി ഏറ്റെടുക്കുമെന്ന് പറഞ്ഞും സിനിമയ്ക്കായി കാത്തിരിക്കുന്നുവെന്ന് പറഞ്ഞ് നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിട്ടുള്ളത്. വളരെ വ്യത്യസ്തമായ പ്രൊമോഷൻ രീതികളാണ് മലൈക്കോട്ടെ വാലിബന് വേണ്ടി അണിയറ പ്രവർത്തകർ നടത്തുന്നത്. കുട്ടി പ്രേക്ഷകരെ ലക്ഷ്യമിട്ട മലൈക്കോട്ടെ വാലിബന്റെ കോമിക് പുസ്തകം 50,000 കുട്ടികളിലേക്ക് അടുത്ത ദിവസം എത്തിച്ചേരും. കഴിഞ്ഞ ദിവസം റിലീസായ മതഭരം മിഴിയോരം എന്ന ഗാനവും യൂട്യൂബിൽ ട്രെൻഡിംഗിൽ ഒന്നാം സ്ഥാനത്താണുള്ളത്. നേരത്തെ പുറത്തുവിട്ട ടീസറും ട്രെൻഡിംഗ് ആയിരുന്നു. Malaikottai Vaaliban മലയാള സിനിമയുടെ ഏറ്റവും വലിയ ഓവർസീസ് റിലീസിനാണ് തയ്യാറെടുക്കുന്നത്. റിലീസാകുന്ന ആദ്യ വാരം തന്നെ 175-ൽ പരം സ്ക്രീനുകളിലാണ് വിദേശ രാജ്യങ്ങളിൽ വാലിബൻ പ്രദർശിപ്പിക്കുന്നത്. കേരളത്തിലും വാലിബന് മികച്ച സ്ക്രീൻ കൗണ്ട് ഉണ്ടാകുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കാരണം വലിയ സിനിമകളൊന്നും തന്നെ ആ ആഴ്ച റിലീസ് ചെയ്യാനില്ല. Armenia, Belgium, check Republic, Denmark, Estonia, Finland, Georgia, Hungary തുടങ്ങി 35-ലധികം യൂറോപ്യൻ രാജ്യങ്ങളിലും വാലിബൻ എത്തുന്നുണ്ട്. റെക്കോർഡ് റിലീസാണ് ചിത്രത്തിന് യൂറോപ്പിലും ലഭിക്കുന്നത്. മലയാളത്തിൽ നിന്ന് പാൻ ഇന്ത്യൻ ശ്രദ്ധ നേടിയിട്ടുള്ള ചിത്രമാണ് വാലിബൻ. കൂടാതെ IMDbയുടെ ഈ വർഷത്തെ ഏറ്റവും കാത്തിരിപ്പുയർത്തിയ ഇന്ത്യൻ സിനിമകളുടെ പട്ടികയിലും മലയാളത്തിൽ നിന്ന് ഇടം പിടിച്ച ഒരേയൊരു ചിത്രമായി വാലിബൻ മാറിയിട്ടുമുണ്ട്. 20 ചിത്രങ്ങളുടെ ലിസ്റ്റിൽ 13-ാം സ്ഥാനത്താണ് മലൈക്കോട്ടെ വാലിബന്റെ സ്ഥാനം. എന്തായാലും കേരളത്തിലും വിദേശ രാജ്യങ്ങളിലും മികച്ച പ്രൊമോഷൻ പരിപാടികളാണ് വരും ദിവസങ്ങളിൽ മലൈക്കോട്ടെ വാലിബന്റെ അണിയറ പ്രവർത്തകർ സംഘടിപ്പിക്കുന്നത്. സൊനാലി കുൽക്കർണി, ഹരീഷ് പേരടി, ഡാനിഷ് സെയ്ദ്, മനോജ് തോമസ്, കഥാനന്ദി, മണികണ്ഠൻ ആചാരി തുടങ്ങിയ താരങ്ങളാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ഇവരെ കൂടാതെ ഇന്ത്യയിലെ വിവിധ ഭാഷകളിലെ പ്രശസ്തരായ താരങ്ങളും വാലിബന് വേണ്ടി അണിനിരക്കുന്നുണ്ട്. 130 ദിവസങ്ങളിലായി രാജസ്ഥാൻ, ചെന്നൈ, പോണ്ടിച്ചേരി എന്നീ സ്ഥലങ്ങളിലായിരുന്നു മലൈക്കോട്ടെ വാലിബന്റെ ചിത്രീകരണം നടന്നത്. John and Mary Creative, Century Films, Max Lab, Saregama India Limited എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് PS റഫീഖാണ്. മധു നീലകണ്ഠനാണ് വാലിബന് വേണ്ടി ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിട്ടുള്ളത് പ്രശാന്ത് പിള്ളയാണ്. ദീപു ജോസഫ് എഡിറ്റിംഗ് നിർവഹിക്കുന്ന വാലിബന്റെ മേക്കപ്പ് റോണക് സേവ്യറാണ് കൈകാര്യം ചെയ്തത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.